ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ വന്നിരിക്കുന്നത് വളരെ Healthy ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഒക്കെ ഉണ്ടാക്കുന്ന എൻ്റെ അമ്മയുടെ ഒരു പഴയ രുചിക്കൂട്ടാണ്. ഇത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. വേറെ ഒന്നുമല്ല, Manjal ചോറെന്നാണ് ഞങ്ങളൊക്കെ പറയാറ്. പണ്ടൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്കിങ്ങനെ പ്രതിരോധ ശക്തിയൊക്കെ കൂടാൻ വേണ്ടിയിട്ട് പണ്ട് സ്ഥിരം പനിയൊക്കെ ആയിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ ഇങ്ങനെ കുഞ്ഞിലേ മുതലുണ്ട് ഇങ്ങനെ ഫീവർ, അത് ഇതൊക്കെ ടോൺസിൽ പ്രശ്നങ്ങളൊക്കെ. അപ്പൊ ആ ഒരു സമയത്തൊക്കെ സ്ഥിരമായിട്ട് എനിക്ക് Immunity ക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ Manjal choru തരുമായിരുന്നു. ഒരു നേരമെങ്കിലും നമ്മൾ Manjal choru കഴിക്കുമായിരുന്നു ആ ഒരു സമയത്ത്. പിന്നീട് എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ പ്രസവത്തിന് ശേഷം, ചേച്ചിക്ക് കൊച്ചുണ്ടായിരുന്ന സമയത്ത്, അവൻ ഉണ്ടായിരുന്ന സമയത്ത് ചേച്ചിക്ക് കൊടുത്തോണ്ടിരുന്നതിന്റെ കൂടെ ഞാനും ചെറുതായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ കുറെ വർഷങ്ങളായിട്ട് ഞാനിപ്പോ അത് കഴിച്ചിട്ടേ ഇല്ല. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിച്ചു ഇന്നപ്പോ അങ്ങനെയാണെങ്കിൽ അത് കുറച്ച് ഉണ്ടാക്കാം. അപ്പൊ അതിന്റെ ആ ഒരു സ്മെല്ലൊക്കെ ഭയങ്കര ഒരു യൂണിക് സ്മെല്ലാണ് അതിന്. അപ്പൊ എന്നാ ഇന്നങ്ങനെ പ്രിപ്പയർ ചെയ്യാന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ നമുക്ക് ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതിനായിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. വെളിച്ചെണ്ണ ചേർത്താൽ ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ചേർത്താലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ ഇവിടെ നെയ്യാണ് ചേർക്കുന്നത്. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ഇടാം. ചോ ചെറിയ ഉള്ളി. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം.
ചെറിയ ഉള്ളിയും അതോടൊപ്പം വെളുത്തുള്ളി നമ്മൾ ഈ ഒരു പാകത്തിന് കുരുകുരാന്ന് ഇങ്ങനെ അരിഞ്ഞിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പായി വരുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് Manjal ചേർക്കും. എന്നിട്ട് Manjal ആ ഒരു പച്ചമണം മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ചോറിട്ട് ഇളക്കി ഒരു ഇത്തിരി ഉപ്പ് നമ്മൾ ചേർത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വെളുത്തുള്ളിയും ഉള്ളിയും ചെറിയ ഉള്ളിയും ഇങ്ങനെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ആ നെയ്യിൽ കിടന്നിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. ഇനിയിപ്പോ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇത് നമ്മൾ ഇവിടെ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടി കേട്ടോ, വീട്ടിൽ തന്നെ പൊടിച്ച് പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടി ഇവിടെ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ഇതിന്റെ കുറച്ചുകൂടെ നല്ലൊരു സ്മെല്ലുണ്ട്. ഇത് ഒരുപാടങ്ങ് കരിഞ്ഞൊന്നും പോകരുത്, പക്ഷെ ആ ഒരു പച്ചമണം മാറി കഴിഞ്ഞിട്ട് അതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കുക.
ചോറ്
ആ ചോറിട്ടു, ആ ചോറ് ചേർത്തോ ഇനി.
മതി.
ഉം മതി. ഇനി നമ്മള് ചോറധികം ഉടയാണ്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കണോ?
ഇനി കുറച്ച് ഉപ്പോടെ ചേർത്ത് കൊടുക്കുക.
നമുക്ക് ഉപ്പിടാം.
ഒരുപാട് ചേർക്കുന്നില്ല ഉപ്പൊന്നും. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അതേ നമ്മുടെ Manjal choru റെഡിയായി. അടിയിൽ പിടിക്കാതെ നോക്കണേ. റെഡിയായില്ലേ?
റെഡി.
നല്ല സ്മെല്ലൊക്കെ ഉണ്ട്.
ഇത് നമുക്ക് ഓഫ് ചെയ്യാം.
ആ ഓക്കെ, Manjal choru റെഡിയാണ്. അപ്പൊ ഇനി അത് ചൂടോടെ തന്നെ കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പൊ ഞാൻ അതൊരു പ്ലേറ്റിലേക്ക് എടുക്കട്ടെ. ദാ ചൂടൻ Manjal choru ഒരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചു നോക്കാം. ഉം അടിപൊളിയാണ്. എന്ത് ടേസ്റ്റാ. കഴിച്ചു കുറച്ച് ഉണ്ട്,
നല്ല
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ശരിക്കും മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫുഡാണ്. ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഔഷധ ഗുണം കൂടിയുള്ള ഒരു ഫുഡാണ്. കാരണം ഇത് ഈ Manjal മഞ്ഞളിലുള്ള ടർ കുർക്കുമിൻ എന്ന് പറയണത് ആ ഒരു സബ്സ്റ്റൻസ് ശരിക്കും ഈ ബ്ലഡ് ഷുഗർ ലെവലൊക്കെ കുറയ്ക്കാനൊക്കെ ഹെൽപ്ഫുൾ ആണെന്നാണ് പറയുന്നത്. ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും ഇത് നമുക്ക് ഒരു നേരമൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്.
വെളുത്തുള്ളി.
ആ വെളുത്തുള്ളി ഒക്കെ ഇത് ഇടുന്നത് കൊണ്ട് തന്നെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ ഇപ്പൊ മഴ സീസൺ കൂടെയാണ്, പ്രതിരോധ ശക്തിക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഡെയിലി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന, ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു നേരമെങ്കിലും നമുക്ക് ഈ ഒരു ഫുഡ് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിൽ വേറെ സ്പൈസി ആയിട്ടുള്ള കറികളൊന്നും ആവശ്യമില്ല. അപ്പൊ അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും നല്ലൊരു ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒന്ന് തന്നെയാണ്. അപ്പോ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്റെ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you for watching.